നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നെതന്യാഹുവുമായി വ്ളാഡിമിർ പുടിൻ ടെലിഫോൺ സംഭാഷണം നടത്തിയതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനെ പരിപൂർണമായി റഷ്യ പിന്തുണയ്ക്കുമെന്നും അനാവശ്യമായി വിവാദമുണ്ടാക്കരുത്, ആ സമ്പുഷ്ടീകരണ പദ്ധതികൾ ഒന്നും തന്നെ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയല്ല, എന്നാൽ അനാവശ്യമായ ആക്രമണ രീതിയിലേക്ക് നീങ്ങാനാണ് ഇസ്രായേലിൻ്റെ പദ്ധതിയെങ്കിൽ ഇറാൻ്റെ എല്ലാ സംരക്ഷണവും അതിൻ്റെ ഉത്തരവാദിത്തം റഷ്യ കൂടി ഏറ്റെടുക്കുന്ന സ്ഥിതിഗതിയിലേക്ക് വരും. അനാവശ്യമായി അമേരിക്ക പറയുന്നത് കേട്ട് ചൊറിയാൻ നിൽക്കരുത്. അമേരിക്കയ്ക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് വലുത്. ഇറാനെ എന്നും എക്കാലത്തും തച്ചുടയ്ക്കുക എന്നത് മാത്രമാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇത് മുമ്പും തുടങ്ങിയ വിഷയമാണ്. അമേരിക്കയ്ക്ക് മരണം എന്ന രീതിയിൽ ഇറാന്റെ പരമോന്നതാധികാരി ആയത്തുള്ള അൽ ഖമനേയി ഖാസിം സോലമേനിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിലാപയാത്രയിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്. ഇറാന്റെ ജനതയെ കോരിത്തരിപ്പിച്ച പ്രസംഗമായിരുന്നു ഖമനേയിയുടേത്. അത് അമേരിക്കയ്ക്ക് മാത്രമല്ല, ലോകത്ത് വലിയ രീതിയിൽ തിണ്ണമെടുക്ക് കാണിക്കുന്ന രാജ്യങ്ങൾക്ക് കൊടുത്തൊരു താക്കീത് പോലെയായിരുന്നു. ഇസ്രയേല് തിണ്ണമെടുക്ക് കാണിക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങൾ ഇറാനെ സംരക്ഷിക്കാൻ രംഗത്തുണ്ട്. ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ പുതിയൊരു ഉടമ്പടിയിലേക്ക് എത്തിച്ചേരാനുള്ള രീതിയാണ്. അമേരിക്കയുമായുള്ള കരാർ അതിനി ഇറാൻ പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്ന സാഹചര്യത്തിലാണ് റഷ്യയുമായി ഒരു പുതിയ ഡീലിലേക്ക് എത്തിച്ചേരുന്നത്. റഷ്യയുടെ പിന്തുണയില്ലാതെ, അതായത് റഷ്യയുടെ അനുമതിയില്ലാതെ ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്ന രീതിയിലേക്ക് ഒരു ഡീൽ നടത്താനാണ് ഇറാൻ സമ്മതിക്കുന്നത്. അതേസമയം യു എസുമായി ഇനി അത് നടക്കില്ല. യു എസ് എല്ലാ രീതിയിലും എല്ലാ സീമകളും തെറ്റിച്ച് ഇറാനെ കയറി ആക്രമിക്കാൻ എല്ലാ തരത്തിലും ഇസ്രയേൽ അനുമതി കൊടുത്തതും അതുപോലെ തന്നെ ഇസ്രയേൽ ഏകപക്ഷീയമായി നടത്തിയ ആക്രമണവും അതൊരിക്കലും പൊറുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഖമനേയി പുതിയൊരു ഡീലിലേക്കാണ് പുടിനുമായി എത്തിച്ചേരുന്നത്. റഷ്യയുമായി ഇറാന് നല്ല രീതിയിലുള്ള സൗഹൃദമാണ്. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ തന്നെയാണ് ഖമനേയിയുടെ നീക്കം. ഇതാണ് ടെലിഫോൺ സംഭാഷണത്തിൽ വ്യക്തമായിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ഇനി എടുക്കുന്ന ഓരോ നിലപാടുകളും റഷ്യയായിരിക്കും പുറം ലോകത്തെ വളരെ വ്യക്തമായി അറിയിക്കുക. അതായത് ഇറാനെ ആക്രമിക്കുന്നതിന് മുമ്പ് റഷ്യയെക്കുറിച്ച് ഓർക്കുക നിങ്ങൾ. റഷ്യയുടെ ആണവ സാഹചര്യങ്ങളെക്കുറിച്ചും ആയുധ ശേഖരണത്തെക്കുറിച്ചും ഓർക്കുക. അപ്പോൾ ഏത് രാജ്യവും ഒന്ന് മടിക്കും ഇറാനെ തൊടാൻ. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ ഗാർഡിയൻഷിപ്പ്, അതായത് സംരക്ഷണ അവകാശം, അത് റഷ്യ ഏറ്റെടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചുരുക്കി പറഞ്ഞാൽ ഇറാൻ ചില കാര്യങ്ങളിൽ അവർക്ക് ദുർബലതയുണ്ട് എങ്കിൽ പോലും അവർ ഇപ്പോൾ റഷ്യയുമായി എത്തിയിരിക്കുന്ന പുതിയ ടേംസ് അത് ലോകരാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിക്കുകയാണ്.
ഒരു വശത്ത് സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗം എന്ന റഷ്യയുടെ വീറ്റോ പവർ, മറ്റൊരറ്റത്ത് ചൈന ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ റഷ്യക്ക് കൊടുക്കുന്ന പിന്തുണ, അതെല്ലാം മതി ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു സംരക്ഷണ കവചത്തിൽ ഉള്ളിൽ നിൽക്കാൻ.